പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. നല്ല പാലുള്ള ആടാണ്. കഴിഞ്ഞ പ്രസവത്തിൽ രണ്ട് കുട്ടികളുണ്ടായിരുന്നു. രണ്ട് കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ നിലവിൽ ഒരു അര ലിറ്റർ പാല് കറവയുണ്ട്. ബോഡി വേ ബോഡി വെയിറ്റ് ഏകദേശം നാൽപ്പത് കിലോ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് പാലാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. രണ്ട് മലബാരി അമ്മയാടുകളും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളും വിൽപ്പനയ്ക്ക്. ഈ ഒരു അമ്മയാടിന് ഉള്ള കുട്ടി ഒരു പെടക്കുട്ടിയാണ്. അത്യാവശ്യം പാലൊക്കെയുള്ള, കുട്ടിക്ക് കുടിക്കാനുള്ള പാലൊക്കെയുള്ള ഒരാടാണ്. രണ്ട് അമ്മയാടിനും ക്രോസ് ചെയ്തിട്ടുള്ളത് ഒരു തോത്താപ്പൂരി ഒരേ മുട്ടനെ കൊണ്ടാണ് തോ ക്രോസ് ചെയ്തിട്ടുള്ളത്. ഈ ആടിനെ കൂടാതെ വേറൊരാടും കൂടിയുണ്ട്. ഈ കാണുന്ന ബ്രൗൺ കളറിൽ കാണുന്ന അമ്മയാട്, ഇതും രണ്ടിനും കടിഞ്ഞൂൽ പ്രസവത്തിലെ കുട്ടികളാണ് കേട്ടോ. ഇതും ഒരു തോത്താപ്പൂരി മുട്ടയിലുണ്ടായ കുട്ടിയാണ്. ഇതൊരു പെടക്കുട്ടിയാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ്. രണ്ട് മലബാരി ആടുകളും അതിന് തോത്താപൂരി മുട്ടയിലുണ്ടായ രണ്ട് കുട്ടികളും കൂടി ഇരുപത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപ. നിങ്ങൾക്ക് ഓരോ സെറ്റ് വീതം വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. ഇത് വരുന്നത് സ്ഥലം വരുന്നത് പാലക്കാടാണ്. ഈ ആടുകളും കുട്ടികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ പതിനഞ്ച് മാസം പ്രായമുള്ള സൂപ്പർ ഒരു ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. ഒന്നര വയസ്സ് പ്രായമായിട്ടുണ്ട്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, പഞ്ചിപ്പേസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഒരാട്. ഈ ആടിനെ വലിയൊരു ഹൈദരാബാദി മുട്ടനുമായിട്ട് ക്രോസ് ചെയ്തിട്ടുണ്ട്. ലൈവ് ബോഡി വെയ്റ്റ് നാൽപ്പത്തി അഞ്ച് കിലോ വരുന്നുണ്ട്. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ ഈ ഹൈദരാബാദി പെണ്ണാട്ടും കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരാണ്. ഈ പടക്കുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ഇടനീട്ടവും പൊക്കവുമുള്ള വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ ഇരുപത്തി അഞ്ച് ദിവസം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. വലിയൊരു ജമുനാപ്യാരി മുട്ടനിലുണ്ടായ സൂപ്പർ രണ്ട് കുട്ടികൾ. അമ്മയാടും കുട്ടികളും നല്ല ചെവിനീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആടുകൾ. പേരൻ സ്റ്റോക്കിൽ നിർത്താൻ അനുയോജ്യമായ ആടുകൾ. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള പാലുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒൻപതിനായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ മട്ടന്നൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
ബാക്കി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ രണ്ടര വയസ്സ് പ്രായമുള്ള നല്ല ക്രോസിംഗ് റിസൾട്ടും നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു സിരോഹി ബീറ്റൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളമെല്ലാമുള്ള അടിപൊളി മുട്ടൻ. ലൈവ് ബോഡി വെയ്റ്റ് എൺപത് കിലോ വരുന്നുണ്ട്. ഏകദേശമാണ്, തൂക്കി നോക്കിയിട്ടില്ല.
ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടപ്പാളിനടുത്ത് കാവിൽപ്പടി. ക്വാളിറ്റിയുള്ള രണ്ട് പുള്ളിക്കോഴികൾ വിൽപ്പനയ്ക്ക് മൂന്ന് മാസം വീതം പ്രായമായിട്ടുണ്ട്. ഈ വീഡിയോയിൽ കാണുന്ന ഒരു ബ്രൗൺ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിക്കോഴിയും അതുകൂടാതെ ഈ naked neck black and white പുള്ളിക്കോഴിയുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പീസിന് അറുന്നൂറ് രൂപയാണ്. ഒരെണ്ണം അറുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴി കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തി വലുതാക്കി നല്ല ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ അഞ്ച് മാസത്തിന് മുകളിൽ പ്രായമുള്ള നല്ല ക്വാളിറ്റിയുള്ള ഒരു സിരോഹി മുട്ടനാട്ടും കുട്ടി വിൽപ്പനയ്ക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക.
നല്ല സൂപ്പർ ഒരാട്, അടിപൊളി ഒരു മലബാരി ആട്. അതിൻ്റെ നല്ല അടിപൊളി ഒരു കുട്ടിയും പടക്കുട്ടിയാണ് കേട്ടോ. നല്ല സൂപ്പർ ഒരു പടക്കുട്ടി. മൂന്ന് മൂന്നര മാസം കഴിഞ്ഞു. നല്ല തീറ്റയും വെള്ളം കുടിയൊക്കെ ആയിട്ട് നല്ല അടിപൊളി ഒരു ആട്. എൻ്റെ തോണൊരു കുട്ടി ഉണ്ടായിരുന്നു, അതിന് പിരിച്ച ഒരു മുട്ടൻകുട്ടി.
ആട് നല്ല പാലാട്ടാ, നല്ല ചുരുക്കുള്ള പൊടി പാമ്പാണ്. കുട്ടി കുടിച്ചിട്ട് ബാക്കിയാണ്. ഒരു ലിറ്റർ പാൽ കിട്ടും.
ഇപ്പം മൂന്നാമത്തെ പ്രസവമാണ് ആട് ഈ കുട്ടി. മൂന്നാമത്തെ
പാല് കറവയുള്ള ഈ സൂപ്പർ മലബാരി പാലാടിൻ്റെയും അതിൻ്റെ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടും കൂടി ഇരുപത്തി ഒന്നായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് വളാഞ്ചേരിക്കടുത്ത് എടയൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. സ്വാഗി നിർത്താനും ക്രോസിങ്ങിനും അനുയോജ്യമായ പത്ത് മാസം പ്രായമുള്ള പാൽ പല്ല് പ്രായത്തിലുള്ള ഒരു ഹൈദരാബാദി ബീറ്റൽ മുട്ടനാട്ടും കുട്ടി വിൽപ്പനക്ക്. നല്ല പിങ്കി സ്കിന്ന്, നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി കുട്ടി. ക്രോസിങ്ങിന് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു മുട്ടൻകുട്ടി. ബോഡി വെയ്റ്റ് ഏകദേശം അറുപതിൻ്റെയും അറുപത്തഞ്ചിൻ്റെയും ഉള്ളിലുണ്ടാകുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ചെവി നീളം പതിനേഴ് ഇഞ്ചും ചെവി വീതി എട്ട് ഇഞ്ചുമുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഏഴായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയാണ്. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ബീറ്റിൽ ക്രോസ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പീസ്, വെള്ളിക്കണ്ണെല്ലാമുള്ള പേരസ്റ്റോക്ക് നിർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികൾ. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്.
നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. രണ്ടെണ്ണം പതിനേഴായിരത്തി തൊള്ളായിരം രൂപ. സ്ഥലം വരുന്നത് കൊല്ലം ജില്ലയിലെ അയത്തിൽ.
ഹലോ, ഈ വീഡിയോയിൽ കാണുന്ന ഒരു മുട്ടൻകുട്ടി ഒരു പെടക്കുട്ടി വിൽപ്പനക്കുള്ളതാണ്. രണ്ട് ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. മൂന്നര മാസമായ രണ്ട് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള കുട്ടികളാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള നല്ല കുട്ടികളാണ്. ഇതിന് രണ്ടിനും കൂടി ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. നല്ല വളർത്താൻ അനുയോജ്യമായ രണ്ട് കുട്ടികളാണ്. മൂന്നര മാസം പ്രായമായിട്ടുള്ളൂ. നല്ല ആക്റ്റീവായ രണ്ട് കുട്ടികളാണ്. നല്ല വളർച്ചയുള്ള പാൽ കുടിച്ച് വളർന്ന നല്ല രണ്ട് കുട്ടികളാണ്. രണ്ട് കുട്ടികൾക്കും കൂടിയും ചോദിക്കുന്നത് പതിനാലായിരത്തി അറുന്നൂറ് രൂപയാണ്. സ്ഥലം മലപ്പുറം ജില്ലയിലെ വളാഞ്ചേരിയാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന ഫോൺ നമ്പറുമായിട്ട് ബന്ധപ്പെടുക. നല്ല വെള്ളം കുടിക്കുന്ന കുട്ടികളാണ്. പാല് കുടിച്ചില്ലെങ്കിൽ ഇനി പാല് കൊടുത്തില്ലെങ്കിലും കുഴപ്പമില്ല. രണ്ട് നേരം നല്ല വെള്ളം കുടിക്കുന്ന കുട്ടികളാണ്. വെള്ള പെടക്കുട്ടി, ബ്രൗണ് മുട്ടൻകുട്ടിയാണ്.
ചെയ്തിട്ട് പതിനേഴ് ദിവസമായ നല്ലൊരാട് വിൽപ്പനക്ക്. ചെന കൺഫേം അല്ല. ഈ ആട്ടിൻകുട്ടിക്ക് എട്ട് മാസത്തിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. നല്ല ഉടൽ നീട്ടവും ഉയരവുമുള്ള കുട്ടിയാണ്. വീടുകളിൽ നിർത്താൻ അനുയോജ്യമായ നല്ല ഇണക്കമുള്ള ഒരാട്ടിൻകുട്ടി. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആട്ടിൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരം രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെഞ്ഞാറമൂടാണ്. ഈ ആട്ടിൻകുട്ടിയെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പേരന്റ് സ്റ്റോക്ക് നിർത്താനും ഭാവിയിൽ ക്രോസിങ്ങിനും അനുയോജ്യമായ എട്ട് മാസം പ്രായമുള്ള ഒരു ബീറ്റൽ ആട്ടിൻകുട്ടി വിൽപ്പനയ്ക്ക്. നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഒരു കുട്ടിയാണ്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ സൂപ്പർ കുട്ടി. കൊടുക്കുന്ന തീറ്റയ്ക്കനുസരിച്ച് വളർച്ച വരുന്ന അടിപൊളി ഒരു മുട്ടൻകുട്ടിയാണ്. ഈ മുട്ടൻകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. സ്ഥലം വരുന്നത് ആലപ്പുഴയിലാണ്. മാസം പത്താം തീയതി കടിഞ്ഞൂൽ പ്രസവത്തിനായി ഒൻപത് മാസം പൂർത്തിയാകുന്ന വലിയൊരു പശു വിൽപ്പനക്ക് അകിടെല്ലാം ഇറങ്ങിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് അകിട് ഇറങ്ങാനുള്ള നല്ല പാലുണ്ടായിരുന്ന ഒരു പശുവിൻ്റെ ഒരു കുട്ടിയാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില എൺപതിനായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ കോതമംഗലം. ഒരു എച്ച് എഫ് ജേഴ്സി ക്രോസ് മൂരിക്കുട്ടി വിൽപ്പനക്ക് നാല് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഒൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പാപ്പിനിശ്ശേരി. ജോഡി confirm breeding pair albino hedgehog വിൽപ്പനക്ക്.
നല്ല ആക്റ്റീവായിട്ടുള്ള ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ജോഡിക്ക് അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോട്ടക്കലാണ്. ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. പ്രസവത്തിനായി ക്രോസ് ചെയ്ത് നിർത്തിയിരിക്കുന്ന ഒരു ഹൈദരാബാദി ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവി നീളം, പഞ്ച് പേസ് എല്ലാമുള്ള അടിപൊളി ആട്. കഴിഞ്ഞ പ്രസവത്തിലെല്ലാം നല്ല പാലുണ്ടായിരുന്ന ആടാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പത്തൊൻപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ വെട്ടിച്ചിറയിലാണ്. ഈ ആടിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. ഇതാണ് ക്രോസ് ചെയ്തിട്ടുള്ള മുട്ടനാണ് കേട്ടോ. ഈ മുട്ടനെ കൊണ്ടാണ് ക്രോസ് ചെയ്തിട്ടുള്ളത്. ഏകദേശം പത്ത് മാസം പ്രായമുള്ള ഒരു ബീറ്റിൽ ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കം, ചെവി നീളം, പഞ്ചി പേസ് എല്ലാമുള്ള അടിപൊളി ആട്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ പറ്റി അനുയോജ്യമായ സൂപ്പർ ആട്. ഇവർ വിൽപ്പനക്കായിട്ട് പുറത്തു നിന്നും വാങ്ങിച്ച ഒരാടാണ്. ചെറിയ പാർട്ടികൾക്കെല്ലാം ക്രോസിങ്ങിന് നിർത്താൻ അനുയോജ്യമായ നല്ല ക്രോസിംഗ് ടെൻഡൻസിയുള്ള ഈ മുട്ടൻ്റെ ഉദ്ദേശം വില പതിനെട്ടായിരം രൂപയാണ്. പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് എടവണ്ണ. വിൽക്കാനായ ഒരു അടിപൊളി പശു വിൽപ്പനയ്ക്ക്. മൂന്നാമത്തെ പ്രസവത്തിനാണ് ഇപ്പോൾ ചെനയുള്ളത്. കഴിഞ്ഞ പ്രസവത്തിൽ പതിനഞ്ച് ലിറ്റർ പാൽ കറന്നിരുന്നു എന്നാണ് പാർട്ടി പറയുന്നത്. ഈ വരുന്ന ഒന്നാം തീയതി ഒൻപത് മാസം പൂർത്തിയാവുകയാണ്. അഥവാ ഇന്നക്ക് ഇന്ന് ഒൻപത് മാസം പൂർത്തിയാകുകയാണ്. ഏപ്രിൽ പത്തിനുള്ളിൽ പ്രസവമുണ്ടായിരിക്കുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. നല്ല സ്വഭാവമുള്ള ഒരു പശുവാണ്. ഈ പശുവിൻ്റെ ഉദ്ദേശിക്കുന്ന വില അൻപതിനായിരം രൂപ. സ്ഥലം വരുന്നത് കണ്ണൂർ ജില്ലയിലെ പെരിങ്ങോത്തിനടുത്ത് ചിക്ലി.
ഈ ഇടക്കറവ പശു വിൽപ്പനയ്ക്ക് നിലവിൽ നാല് ലിറ്റർ പാല് കറവയുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ പന്തീരാങ്കാവ്. ഈ പശുവിന് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക.
വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. രണ്ടര മാസം വീതം പ്രായമുള്ള ഏഴ് കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. നല്ല ആക്റ്റീവായിട്ടുള്ള ഈ ഗോസിൻ്റെ കുഞ്ഞുങ്ങളുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഒരു പീസിന് ആയിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. അതുകൂടാതെ ഒരു മാസം പ്രായമുള്ള വൈറ്റ് ഗോസിൻ്റെ കുഞ്ഞുങ്ങളും വിൽപ്പനക്കുണ്ട്. മൊത്തം ഏഴെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് ആയിരം രൂപയാണ്. കോഴി ഇനത്തിൽപ്പെട്ട താറാവും കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. മൂന്ന് മാസം വീതം പ്രായം. മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു പീസിന് നാനൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു മസ്കോവി താറാവും കുഞ്ഞിന് നാനൂറ്റി അൻപത് രൂപ. മൂന്ന് മാസം വീതം പ്രായമുള്ള സിൽവർ ഫയോമി കോഴിക്കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്.
മൊത്തം അഞ്ചെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശം വില മുന്നൂറ്റി അൻപത് രൂപയാണ്. മൂന്ന് മാസം പ്രായമുള്ള ഒരു സിൽവർ ഫയാമി കോഴിക്കുഞ്ഞിന് മുന്നൂറ്റി അൻപത് രൂപ. ഈ വീഡിയോയിൽ കണ്ട കോഴിക്കുഞ്ഞുങ്ങളെയും താറാവ് കുഞ്ഞുങ്ങളെല്ലാം വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായിട്ട് ബന്ധപ്പെടുക. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്കും താറാവ് കുഞ്ഞുങ്ങൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
പാല് കൊടുത്ത് വളർത്താൻ പറ്റും. ഇന്നലെ രാത്രി പ്രസവിച്ചാട്ടോ. മൂന്ന് കുട്ടികളെ കൊണ്ട് ഒരു കുട്ടീനെ കൊടുക്കുകയാണ്. ഒരു പടക്കുട്ടി, പെണ്ണാടും കുട്ടിയാണ്.
കൊടുത്ത് വളർത്താൻ അനുയോജ്യമായ ഈ പണ്ടാട്ടുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആട്ടിൻകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. കൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ ചങ്കളെ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.